ഇവിടെ എന്താണ് നടക്കുന്നത്, വരുന്നവൻ ആരാണ് എന്നൊക്കെ മനസ്സിലാക്കിയാൽ ഈ ലോകത്തുള്ള ആരും പിന്നെ ഇങ്ങോട്ട് വരില്ല.
नाम क्या है आपका?
ആ വരവേ ഒരൊന്നൊന്നര സ്റ്റൈലായിരിക്കും കുട്ടാ.
അപ്പോൾ ഹലോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു BR rank push gaming play ആയിട്ടാണ്. പക്ഷേ നമുക്കൊരു അബദ്ധം പറ്റി ഗൈസ്. എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ നമുക്ക് ഓണാക്കാൻ മറന്നുപോയി. അപ്പോഴേക്കും രണ്ട് കില്ലും കിട്ടി നമുക്ക്. രണ്ട് കില്ല് കിട്ടി. നമ്മൾ നോക്കിയപ്പോഴാണ് അറിയുന്നത് റെക്കോർഡായി തുടങ്ങിയില്ലെന്ന്. അന്നേരം പിന്നെ നമ്മൾ പിന്നെ ബാക്കി വെച്ചങ്ങ് റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ ടീംമേറ്റിലെ ഒരുത്തൻ ഡെഡായിട്ടുണ്ട്. ഇപ്പം നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ. അങ്ങനെ വന്നിറങ്ങിയപ്പോഴേ ഫുൾ സ്ക്വാഡിൻ്റെ മുമ്പിലായിരുന്നു ഇറങ്ങിയത്. അങ്ങനെ അവിടെ നിന്നാണ് രണ്ട് കില്ല് കിട്ടിയത്. ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മളെ മേളിലൊരുത്തനെ കണ്ടിട്ടുണ്ട്. നമ്മുടെ കയ്യിലാണെങ്കിൽ സ്കാറും P90 ആണ് ഇരിക്കുന്നത്. പക്ഷെ അവനെ റിവൈവ് ചെയ്യാനും മറന്നു. എന്തായാലും അവിടെ പോയി നോക്കാം എത്ര എനിമി ഉണ്ടെന്ന്. നമ്മൾ നോക്കുമ്പോൾ ഒരുത്തനായിട്ട് ഓട്ടം കറുപ്പിക്കുകയാണ് നമ്മുടെ ടീംമേറ്റ്. അങ്ങനെ അവനെ അടിച്ച് നല്ല നോക്കായിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ആ നോക്ക് ഫിനിഷ് ആക്കാൻ പോവാണ്. സ്കാർ കൊള്ളാം. സ്കാർ ഇതിന് എൻ്റെ ഇരിക്കുന്ന സ്കിന്ന് കുഴപ്പമില്ല, നല്ല ഡാമേജ് വരുന്നുണ്ട് പെട്ടെന്ന് തന്നെ. ചില സമയത്ത് സ്കാർ കൊള്ളാം. അപ്പോൾ ഇനി നമുക്കിവിടെ നോക്കാം. ഇനി 39 അലൈവുണ്ട്, ഇപ്പം 42 ആയിട്ടുണ്ട്. ആരെ ഉണ്ടല്ലോ റിവൈവ് ചെയ്തിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് നോക്കുമ്പോൾ തന്നെ ഒരുത്തൻ താഴെ വന്നിട്ടുണ്ട്. നമ്മൾ ക്യാരക്ടർ വൂക്കോങ് തന്നെ ഇട്ടേക്കുന്നത്. BR പുഷിങ്ങിന് ഇച്ചിരി നല്ലത് വൂക്കോങ് തന്നെയാണ്. നമ്മൾ താഴോട്ട് അവനെ കില്ലെടുക്കാൻ പോകണം. അവൻ്റെ നോക്കുമ്പോൾ അവൻ മേലിലോട്ട് കയറിയിട്ടുണ്ട്. ആ വീടിൻ്റെ മണ്ടയുണ്ട്, ടവറിൻ്റെ അന്ന്. അവൻ നമ്മളെ ഹിറ്റ് ചെയ്യുന്നുണ്ട്. ഗ്ലൂ വാളിട്ട് നമുക്ക് നൈസായിട്ട് കയറി വെക്കാം. അപ്പോഴേക്കും നമുക്ക് ആ സൈഡിൽ നിന്ന് വന്ന് അടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ അവ അവിടെ കയറി വന്ന് നിന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് ഗ്ലൂ വാളിട്ടിട്ടുണ്ട്. അപ്പോഴേക്കും ടീമേറ്റ് നമ്മളെ കില്ല് കുമ്മിട്ടുണ്ട്. എന്തായാലും അന്നേരം ഗ്ലൂ വാളിട്ടുണ്ട്, നമ്മൾ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ നോക്കായി നമ്മൾ അവന് നോക്കായി അവിടെ കിടന്നേനെ. അങ്ങനെ ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മൾ സ്കാർ മാറ്റി AK എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെന്തായാലും അവനെ നമ്മുടെ കൂടെയുള്ള രണ്ടുപേരെ അങ്ങ് റിവൈവ് ചെയ്ത് വിടാം. അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരായിട്ട് കളിക്കുകയാണെങ്കിൽ പണി വാളും. അതുകൊണ്ട് റിവൈവ് ചെയ്തിട്ട് അങ്ങ് പോവാം. അങ്ങനെ അമ്മ രണ്ടുപേരെ 400-ൻ്റെ ടോക്കൺ വെച്ച് റിവൈവ് ചെയ്തു. അങ്ങനെ ഇവിടെ നോക്കുകയാണെങ്കിൽ ലെവൽ 3 ബാഗ് കിടപ്പുണ്ട്. നമ്മുടെ കയ്യിൽ ലെവൽ 3 ഉണ്ടായാലും നമുക്ക് വേണ്ട. അങ്ങനെ പുറകിൽ നോക്കിയപ്പോൾ നമ്മുടെ പുറകിലൊരു എനിമിയെ കണ്ടിട്ടുണ്ട്. അവനെ അങ്ങ് എടുക്കാൻ നമുക്കങ്ങ് പോവാം. ടീംമേറ്റൊക്കെ വരുന്നതിന് മുമ്പേ നോക്കുകയാണെങ്കിൽ ആ ഗ്ലൂ ഇട്ടത് വേറെ എവിടെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ലോഞ്ചർ വെച്ച്. അവനങ്ങനെ നല്ല ഡാമേജ് കൊടുത്തു. അവൻ ചുറ്റിനും ഗ്ലൂ ഇട്ടു. അപ്പം നോക്കായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ നേടൊന്നുമില്ല അവനെ ഫിനിഷാക്കാൻ. ആ നോക്കുകയാണെങ്കിൽ പുറകിൽ നിന്ന് അവനെ ആരോ ഹിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമുക്കിവിടെ ഒന്ന് കവർ ചെയ്യാം.
അവൻ റിവൈവ് ആയിട്ടുണ്ട്. ഈ ഗ്ലൂ വാൾ അങ്ങ് അടിച്ച് പൊട്ടിക്കാം. ഞാൻ അടിച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും 195-ന്റെ ഡാമേജ് വന്ന്. പക്ഷേ അവനെ കൊണ്ടില്ല. അവൻ്റെ മാഗാണ്. അങ്ങനെ അവനെ നോക്കാക്കി, അവനും ഞാനും നോക്കായി. ഞങ്ങൾ രണ്ടുപേരും നോക്കാണ്. എനിമിയും ഞാനും നോക്കാം. 120 തോന്നുന്നു ഹെഡ് കയറിയ. എന്നാലും കുഴപ്പമില്ല. നമ്മുടെ ടീമേറ്റ് വന്ന് അവനെ ഫിനിഷ് ചെയ്ത് നമ്മളെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷേ കില്ലെന്നാലും അവനെ പോകത്തുള്ളൂ. അങ്ങനെ 3 കില്ല് കിട്ടിയിട്ടുണ്ട്. അവന് ലോങ്ങിൽ നിന്ന് അടിക്കുന്നവനെ നമുക്ക് എടുക്കാൻ പറ്റുമോ നോക്കാം. അങ്ങനെ AKക്ക് ആകെ ആമ കുറവാണ് AKയിൽ. എന്നാലും നമ്മൾ മാക്സിമം റഷ് ചെയ്ത് തന്നെ കളിക്കും. അങ്ങനെ അവിടെ നോക്കുമ്പോൾ ആ ടവറിൻ്റെ സൈഡിൽ ഒരുത്തൻ ഇരിപ്പുണ്ട്. അങ്ങനെ അവനെ നോക്കാക്കാൻ നോക്കിയപ്പം നമ്മുടെ ടീമേറ്റ് കയറി കുമ്മിട്ടുണ്ട് ആ കില്ലും. സാരമില്ല, നമുക്ക് 3 കില്ല് ഇറങ്ങിയപ്പോൾ തന്നെ കിട്ടി. അങ്ങനെ നമ്മൾ അവനെ ഫിനിഷാക്കാൻ പോയിട്ടുണ്ട്. പിന്നെ അവൻ്റെ കയ്യിലാണെങ്കിൽ നല്ല ലൂട്ടും ഉണ്ട്. SMG ആമോയും ഗ്ലൂവാളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മളിവിടുത്തെ ഇത് തുറന്നിട്ടുണ്ട്. അങ്ങനെ സൂപ്പർ മെഡിക്കറ്റൊക്കെ എടുത്ത് നമ്മളൊന്ന് ഫുള്ളൊന്ന് സെറ്റായിട്ട് ലൂട്ടൊക്കെ സെറ്റായിട്ട് നമുക്കങ്ങ് പോകാം. അങ്ങനെ ഇവിടെ വേറെ എനിമീസിനെ ഒന്നും സ്പോട്ട് ചെയ്യുന്നില്ല, വേറെ ആരും ഇല്ല. എനിക്ക് ചെറിയ തൊണ്ടവേദനയുണ്ട്, ചുമയുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ സൗണ്ട് ഇച്ചിരി മാറിയിരിക്കുന്നത്. ഞാൻ പിന്നെ എപ്പോഴും വോയിസ് ചേഞ്ചർ ഇട്ടാണ് ചെയ്യുന്നത്. അതാ വോയിസ് ചേഞ്ചർ ഇടുമ്പോൾ പിന്നെ മനസ്സിലാകത്തില്ല. പിന്നെ വേറെ ലൂട്ട് വേറെ എനിമീസൊന്നും ഇല്ല. ഇവിടെ സ്കാനർ ആരോ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ടീമേറ്റാന്ന് തോന്നുന്നു ഇട്ടത്. പിന്നെ എല്ലാവർക്കും സുഖമാണോ ഗൈസ്? എല്ലാവരും എന്തൊക്കെ പറയുന്നു? എക്സാമൊക്കെ ആയല്ലോ. അങ്ങനെ വേറെ എനിമീസിനൊന്നും സ്പോട്ടില്ല. നമുക്ക് അങ്ങ് ദൂരെ വരെ തന്നെ റിവൈവ് ചെയ്യുന്നുണ്ട് അവിടെ നിന്ന്. അങ്ങോട്ട് പോകുന്നില്ല നമ്മൾ. എന്തായാലും ഇവിടെ ഇന്ന് തന്നെ ഇന്ന് മാക്സിമം ഗെയിമിൽ തുടങ്ങുക. ഇനി അങ്ങോട്ട് പോയി അങ്ങനെ ചത്തിട്ട് പണിയാവും. എന്തായാലും അമ്മമാർ ഇങ്ങോട്ട് വരട്ടെ. സോണും വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് സോണിൻ്റെ അകത്ത് കയറാം. എന്നാലും സോണുള്ള ഭാഗത്തോട്ട് പോകാം. സേഫ് സോണിൽ പോകാം.
Follow me.
അങ്ങനെ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ മാത്രമേ ഉള്ളൂ ഒറ്റയ്ക്ക്, ബാക്കി എല്ലാവരും അങ്ങ് പോയി. അങ്ങനെ നോക്കിയപ്പോൾ സ്കാനറിൽ 2 എനിമീസിനെ കണ്ടിട്ടുണ്ട്. രണ്ടുപേരും ഓടി വരുന്നുണ്ട്. നമുക്കെന്തായാലും ഒളിച്ചിരിക്കാം. അമ്മമാർ വന്നിട്ട് അമ്മമാരെ അങ്ങ് എടുക്കാം.
Good job.
രണ്ടുപേരുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരുത്തൻ ഇവിടെ നിൽക്കുന്നു. അങ്ങനെ 131 എട്ട് കയറ്റി അവനെ അങ്ങ് നോക്കാക്കി. അവനെ കില്ല് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഇവിടെ നിന്ന് 4 കില്ല് കിട്ടിയിട്ടുണ്ട്. അവൻ്റെ ഫ്രണ്ടാണെന്ന് തോന്നുന്നു. ആ കല്ലിൻ്റെ അടി ആരോ ഒളിപ്പിച്ചിരിപ്പുണ്ട്, അവിടെ തന്നെ ഉണ്ട്. എന്തായാലും അങ്ങോട്ട് റഷ് ചെയ്ത് പോകാം. അങ്ങനെ നോക്കുമ്പോൾ അവൻ ഉണ്ടല്ലോ അവിടെ എന്തായാലും ഉണ്ട്. അവൻ തല പൊക്കിയിട്ടുണ്ട്. അവനെ അങ്ങ് നോക്കാക്കാം. പക്ഷെ അവന് നല്ല ഡാമേജ് ഉണ്ട്. നമ്മൾ ഗ്ലൂ വാളിട്ട് അവന് നല്ല ഹിറ്റും ഉണ്ട്. അവൻ നമ്മളെ ഹിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ P90 എടുത്ത് കയറുവാണ് അവൻ തല പൊട്ടിക്കാൻ. നോക്കിയപ്പം അവനെ അങ്ങ് തല അങ്ങ് പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. P90ടാ. അങ്ങനെ അവനെ അങ്ങ് നോക്കാക്കി കില്ലെടുത്ത് 5 കില്ല് കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. ഇവനെ നോക്കിയപ്പം തന്നെ നമുക്കൊരു MP40 കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മാച്ച് MP40 കൊണ്ട് കളിക്കാം.
ഇങ്ങനെ നമ്മൾ മാക്സിമം മെഡിക്കറ്റൊക്കെ അടിച്ച് പോകുന്നുണ്ട്, ഇൻഹേലറൊക്കെ അടിച്ച്. അപ്പോഴേക്കും നമ്മുടെ ടീമേറ്റ് നോക്കായിട്ടുണ്ട്. എന്തായാലും അവനെ അങ്ങ് പൊക്കിവിടാം. അങ്ങനെ അവനെ പൊക്കിവിടുവാണ്. 600 സ്പെഷ്യൽ ടോക്കണേ ഉള്ളൂ. സോണും വന്നിട്ടുണ്ട്. നമുക്ക് ആ ഡ്രോപ്പ് ചെയ്യുന്ന എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം, ഗ്രോസയോ എങ്ങാനും.
Resources here.
അങ്ങനെ ഇവിടെ നോക്കുമ്പോൾ സൂപ്പർ മെഡിക്കറ്റും AW ഉണ്ട്. നമുക്ക് ഈ ഒരു മാച്ച് AW വെച്ച് മാക്സിമം കളിക്കാം. ചില സമയത്ത് AW ഭയങ്കര ഇതാണ്, നല്ലോണം പവറാണ് AW ആയിട്ട്. പിന്നെ ദൂരെ നിന്ന് സ്കോപ്പ് ചെയ്ത് അടിക്കാനും പറ്റും, ഹെഡ് കയറാൻ. ചിലപ്പോഴാണെങ്കിൽ എനിമീസ് കാണത്തില്ല നമ്മൾ അടിക്കുന്ന പോലും. അതിനൊക്കെ AW power അന്നും ഇന്നും എന്നും. പിന്നെ SWS ഉണ്ട്, SVW അതുമുണ്ട്. അത് നോക്കുമ്പോൾ എനിമീസിനൊന്നും കാണുന്നില്ല. അങ്ങനെ താഴോട്ട് വന്നപ്പോൾ ഒരുത്തൻ ബൈക്കിൽ കൂടെ പോകുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അവനെ വേറെ ഏതോ ഒരുത്തൻ അടിക്കുന്നുണ്ട് ആ മരത്തിൻ്റെ സൈഡിൽ നിന്ന്. നോക്കിയപ്പം വേറെ എനിമി, അവൻ ഒരടിയും കൊല്ലുന്നില്ല, അവൻ ഗ്ലൂ വാൾ ഇട്ടിട്ടുണ്ട്. ഈ സമയം നമുക്ക് അവനെ അങ്ങ് നോക്കാക്കാം. അങ്ങനെ ഒരു 150 കൊടുത്ത് അവനെ നോക്കാക്കിയിട്ടുണ്ട്. ആ കില്ലങ്ങ് ഫിനിഷ് ചെയ്യാം, വേറെ എനിമീസൊക്കെ ആരെങ്കിലും കൊമ്മായിരിക്കാൻ.
Unstoppable.
അങ്ങനെ നമുക്ക് ആ കില്ല് ഫിനിഷ് ആയിട്ടുണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ ഈ ഗ്ലൂ വാളിൻ്റെ അടുത്ത് വേറെ 2 പേര്. അങ്ങനെ അവനെ അങ്ങ് കൊല്ലാം. അങ്ങനെ മരത്തിൻ്റെ അടി ഒളിച്ചിരുന്ന വേറെ ഒരുത്തനെ നോക്കാക്കി. മറ്റവനെ നമ്മുടെ ടീമേറ്റ് തന്നെ നോക്കാക്കിയിട്ടുണ്ട്. നമ്മുടെ അവിടെ ഒരു കില്ല് കിടപ്പുണ്ട് ആ മരത്തിൻ്റെ സൈഡിൽ. എന്നിട്ട് ആ കില്ലും കൂടെ നമുക്ക് അങ്ങ് എടുക്കാം. അങ്ങനെ നമ്മുടെ ടീമേറ്റ് കയറി ഫിനിഷ് ആക്കിയിട്ടുണ്ട്.
Rampage.
നമുക്ക് 7 കില്ല് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ ഇവിടെ ഫ്രണ്ട് നോക്കായിട്ടുണ്ട്. അവനെ അങ്ങ് പൊക്കി വിടാം. അങ്ങനെ വേറൊരുത്തനെ നോക്കായി. ഇപ്പോൾ ഞങ്ങൾ 3 പേരേ ഉള്ളൂ. ഇപ്പോൾ പിന്നെ മണ്ടേ കയറി അവനെ അങ്ങ് റിവൈവ് ചെയ്യാം. അങ്ങനെ ഈ ഒരു ചെറിയ സമയത്ത് തന്നെ ഇത്രയും 3 എനിമീസ് ഉണ്ട്. ഒരുത്തൻ പറന്നിറങ്ങുന്നുണ്ട്. അവനെ അങ്ങ് എടുക്കാൻ നോക്കാം AW വെച്ച്. അങ്ങനെ നോക്കുമ്പോൾ ആ കല്ല് അവിടെ ഒളിച്ചിരിക്കണം. 180 ഒരടിയും കൂടെ. ഓ, അവൻ ഗ്ലൂ വാളിട്ട് തല നോക്കി എടുക്കായിരുന്നു. പെട്ടെന്ന് അങ്ങ് അടിച്ചേ. നമ്മൾ തല വെളിയിട്ട് അവന്മാർ ടീമേറ്റൊക്കെ സൈഡിൽ നിൽപ്പുണ്ട്. ഇവിടെ സൈഡിൽ ആരോ ഉണ്ട്. അങ്ങനെ ഇവിടെ നോക്കിയപ്പോൾ നമ്മൾ അടുത്തൂടെ ആരോ വരുന്നുണ്ട്. അങ്ങനെ ചുറ്റിനും ഗ്ലൂ വാൾ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ആ മരത്തിൻ്റെ സൈഡിൽ പിന്നെ ഒരു എനിമിയുണ്ട്. പക്ഷേ അവൻ്റെ തല പൊങ്ങുന്നില്ലല്ലേ. ഒരുന്നൂറ് തല പൊങ്ങി അടിക്കും. നമ്മുടെ അപ്പോഴേക്കും ഒരു സ്റ്റെപ്പ് കേൾക്കുന്നുണ്ടല്ലോ അവിടെ സൈഡിൽ. നമുക്കെന്തായാലും ഇവിടെ എനിമീസിനെ നോക്കാം ഉണ്ടോയെന്ന്, ഇല്ലെങ്കിൽ നമുക്ക് പുറകോട്ട് പോകാം. അങ്ങനെ നമ്മൾ പുറകിലോട്ട് നോക്കിയപ്പം ഒരു എനിമി അങ്ങ് നിൽപ്പുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ ഹൈഡ് ചെയ്ത് നിൽക്കുവാന്ന്. നോക്കിയപ്പോൾ അവൻ അവിടെ നിന്ന് വരുന്നുണ്ട്. നമുക്ക് അവനെ കില്ലെടുക്കാം. അങ്ങനെ 150 കൊടുത്ത് അവനെ അങ്ങ് നോക്കാക്കിയിട്ടുണ്ട്.
Killing spree.
അങ്ങനെ കില്ലും എടുത്തിട്ടുണ്ട്. അങ്ങനെ 8 കില്ല് കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്.
പിന്നെ ഇവിടെ വന്നപ്പോൾ നമ്മുടെ അടുത്ത് ആരോ നിൽക്കുന്നു, ഒളിച്ചിരിക്കുന്നു അവിടെ. അങ്ങനെ അവനെ അടിച്ചിട്ടുണ്ട്. പക്ഷെ അവന് കയറുന്നില്ല, നോക്കാവുന്നില്ല അവൻ. എനിക്ക് പിങ്ങാണോ അവൻ? ഈ ക്യാരക്ടറായിരിക്കും അത്. എന്നാലും മെഡിക്കറ്റ് അടിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. അവൻ ഇവിടെ ഒളിച്ചിരുന്ന് വേറെ ഏതോ ഒരുത്തനെ അടിച്ചുകൊണ്ടിരുന്നത്. എന്നാലും നമ്മളെ നോക്കാം, ആ എനിമീസ് പോയെന്ന് തോന്നുന്നു. അവനെ നമ്മളെ ടീംമേറ്റ് അങ്ങ് നോക്കാക്കി. പിന്നെ നോക്കിയപ്പോൾ ഇവിടെ വേറെ ഒരുത്തൻ വന്നു. ഓ, നമ്മുടെ ഫ്രണ്ട് അവൻ കില്ലങ്ങ് എടുത്തിട്ടുണ്ട്. എന്നാൽ സപ്പോർട്ട് നിന്ന്, ഇല്ലെങ്കിൽ നമ്മളങ്ങ് നോക്കായേനെ. അങ്ങനെ ഈ ഒരു ഭാഗത്തുള്ള എനിമീസ് എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി വേറെ എവിടെ ഇല്ല, നമുക്കിനി വേറെ അങ്ങോട്ടെങ്കിലും പോകാം. അലൈവ് 17 അലൈവും ഉണ്ട്. നമ്മുടെ ടീംമേറ്റ് എല്ലാം ചത്തിരിക്കുക, നമ്മൾ രണ്ടുപേര് മാത്രം. നമ്മളിവിടെ നിന്ന് പോവാണ്. അവിടെ പുറകിൽ നിന്ന് അടിക്കും. അയ്യോടാ, ഞങ്ങൾ നോക്കായിട്ടുണ്ട്. നമ്മളെ ടീംമേറ്റേയും കൂടെ ഉള്ളു, അവനൂടെ പോയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു മാച്ച് ഇത്രയേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഒരു 8 കില്ല് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഈ ഒരു വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. Bye bye guys, subscribe. Okay, subscribe my channel XEDON.